അങ്ങനെ നമ്മൾ ബിസ്ലെ ഘാട്ട് വ്യൂ പോയിന്റിലെത്തി. Dated 31st December 1900, ബ്രിട്ടീഷുകാർ ഉള്ള ടൈമിലുള്ളതാണ്. ഒരു ബിസ്ലെ വ്യൂ പോയിന്റ് ബോർഡ് കാണാം. ടിക്കറ്റ് കൗണ്ടറുണ്ട്. 20 രൂപയാണ് എൻട്രി ടിക്കറ്റ്. ഇത് കയറുന്നതിന് നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലമാണ്. അത്യാവശ്യം പടികളൊക്കെ ഉണ്ട് നടന്നു പോകാനായിട്ട്. ചെറിയൊരു കയറ്റം കയറി വ്യൂ പോയിന്റിലെത്താം. നിറച്ച ആൾക്കാരുണ്ട് അവിടെ. രണ്ട് സൈഡിൽ കാടാണ്, വേര് കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റിൽ കയറിയ ആ പീക്കാണെന്ന് തോന്നുന്നു ആ കാണുന്ന, നേരെ കാണുന്ന ദൊഡ്ഡ പീക്ക് കാണാം. നല്ലൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് കാണാവുന്ന പോയിന്റുകളുടെ ഒരു ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ കുറച്ച് അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്, കണ്ടില്ലേ? കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട്, മാരേജ് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അത് നല്ല വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് കുറേ പീക്സ് ആണ്. എന്റെ ഊഹിച്ചിട്ടാണെങ്കിൽ ആ കാണുന്നതാണ് നമ്മുടെ പത്ലബേട്ട. ഈ ഭാഗത്താണ് മല്ലള്ളി ഫോൾസ്. നേരെ കാണുന്നതാണ് പുഷ്പഗിരി. ഈ കാണുന്നതാണ് മണ്ടൽപ്പെട്ടി പീക്ക്, കർണാടക ഏറ്റവും വലിയ പീക്കായ മണ്ടൽപ്പെട്ടി പീക്ക്. പിന്നെ കുക്കെ സുബ്രഹ്മണ്യ ഈ സൈഡിലായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് പത്തലബേട്ട നമ്മൾ നേരത്തെ കയറി അവിടെ നിന്ന് ഈ പോയിന്റ് കണ്ടിരുന്നു. പത്തലബേട്ടയുടെ മുകളിൽ നിന്ന് പത്തലബേട്ട, പുഷ്പഗിരി, വലിയ പീക്കാണ് മണ്ടൽപ്പട്ടി പീക്ക്. അത് നമ്മൾ ചിക്കമംഗ്ലൂരാണ് സാധാരണ പോകാറ്. ഇനി ഈ ഭാഗത്താണ് കുക്കെ സുബ്രഹ്മണ്യം. അത് ഇവിടുന്ന് കാണാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിന്റെ അടിയിൽ കൂടി ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആൾക്കാരുടെ ബഹളം കാരണം ശ്രദ്ധിക്കുമെന്നറിയില്ല. ശരിക്കും നദി, ഗിരി റിവർ ഒഴുകുന്ന ഇത് കാണാൻ കാണാൻ പറ്റില്ല. ഞാൻ സൂം കാണിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ബിസ്ലെ ഘാട്ടിലെ വിശേഷങ്ങൾ.
ഒഴുകുന്നുണ്ടോ ഗിരി റിവർ? മല്ലള്ളി ഫോൾസാണ് വരുന്നത്. മല്ലള്ളി ഫോൾസിലുള്ള വ്യൂ ആണ് കാണുന്നത്.
ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. കയറാനും ബുദ്ധിമുട്ടില്ല. നല്ല വ്യൂ പോയിന്റാണ്.